അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാറക്കാമലയിലാണ് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ ഉരുൾപൊട്ടി എന്നാണ് നാട്ടുകാരൊക്കെ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഉരുൾപൊട്ടൽ എന്നാണ് ഇപ്പോഴും നാട്ടുകാർ ചില ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നാല് കുടുംബങ്ങളെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇതിൻ്റെ അടിയിലുള്ള നാല് കുടുംബങ്ങളെയാണ് ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇവിടെയുള്ള ജനങ്ങളൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. ഇപ്പോൾ നാല് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചതെന്ന് ആണ് അറിഞ്ഞിട്ടുള്ളത്. ഇത് ഉരുൾപൊട്ടൽ തന്നെയാണോ അതോ മണ്ണിടിച്ചിലാണോ?
ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇപ്പം നിലവിൽ ആശങ്കാജനകമല്ല കാര്യങ്ങൾ. നമ്മൾ ആദ്യം വിചാരിച്ച് ഉരുൾപൊട്ടലാണെന്ന് വിചാരിച്ചാണ് വന്ന ആൾക്കാർ അങ്ങനെയാണ് വിളിച്ച് പറഞ്ഞത്. വന്നു കഴിഞ്ഞപ്പോൾ അത് മണ്ണിടിച്ചിലാണ്. അവിടെ അവിടെ കൂട്ടിയിട്ടിരുന്ന മണ്ണ് അത് ഈ മഴ ആധിക്യത്താൽ നനഞ്ഞ് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതാണ്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അതിൻ്റെ സൈഡിൽ വീണ്ടും ഇടിയാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് അതിൻ്റെ താഴെ ഉണ്ടായിരുന്ന നാല് കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ അതിൻ്റെ ഇതിലായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. അവരെ പോലീസും കൈവടഗിരി പോലീസും പഞ്ചായത്ത് ഞങ്ങളെല്ലാം കൂടിയിട്ട് അവരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി താമസിച്ചിട്ടുണ്ട്. അവർക്ക് അവിടെ എത്ര ദിവസമാണോ വേണ്ടത് അതനുസരിച്ച് താമസിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പഞ്ചായത്ത് ഇടപെട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അവിടെ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ആ വഴി തകർന്നിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ അങ്ങോട്ടുള്ള വൈദ്യുതി ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ടു. ഏഴെട്ടോളം വൈദ്യുതി പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. അത് വേറെ വേറെ കാഷ്വാലിറ്റി വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആൾക്കാർ താമസിക്കുന്നൊരു സ്ഥലമല്ലായിരുന്നു അവിടെ. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ അവിടെ നിലവിലില്ല. ഇനി വീണ്ടും മഴ പെയ്യുകയാണെങ്കിൽ മണ്ണിടിഞ്ഞ് വരാനുള്ള സാധ്യതകൾ കണക്കിലെടുത്താണ് ഈ ഇവരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്.
ഇവരെ മാറ്റി പാർപ്പിക്കുന്നത്. അപ്പം ഇപ്പോൾ തഹസിൽദാർ ഇവരൊക്കെ വന്നല്ലോ, ഇപ്പോൾ സ്ഥലം പരിശോധിച്ചിട്ട് ഇപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ആ അതിനകത്ത് മണ്ണിടിച്ചിലാണ് ഇപ്പോൾ. ബാക്കി ഇപ്പോൾ ഈ രാത്രിയായി പോരത് കറണ്ടുമില്ല. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്കത് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് കാണാനോ പെറുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ വേറെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് അവർ അവിടെ വന്നിട്ട് അവർ തിരിച്ചു പോകാനായിട്ട് തുടങ്ങുന്നു.
നാളെ ഈ ഭാഗങ്ങളിൽ ഇവിടെ അധികൃതരുമായി വന്ന് നല്ല പരിശോധന ഉണ്ടാവും.
തീർച്ചയായും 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 നാളെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ബാക്കി പരിപാടികൾ ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാ ക്രമീകരണങ്ങളും ചെയ്യും.
ഈ മേഖല വളരെ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള ഒരു മേഖലയാണെന്നാണ് കൂടിയാണ് നാട്ടുകാരിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവിടെ പരിസരങ്ങളിലുള്ളവർക്ക് വളരെ ആശങ്കയിലാണുള്ളത്.
ഇത് അയ്യങ്കുന്നിൻ്റെ മലമടുക്കുകൾ ഉരുൾപൊട്ടലിന് സാധ്യതകളുള്ള ഏരിയ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ വർഷങ്ങളിൽ ഈ ദിവസങ്ങളിലൊന്നും വലിയ മഴകൾ പെയ്തിട്ടില്ല. ഇടയ്ക്ക് ഒരു മഴ പെയ്ത് ഇങ്ങനെ തുടർച്ചയായി മഴ പെയ്യുന്നില്ല. ഒരു മഴ പെയ്ത് അത് ശാന്തമാകുന്നതുകൊണ്ട് വലിയൊരു ആശങ്കയില്ല. പക്ഷേ എങ്കിലും തുടർച്ചയായി മഴ പെയ്ത് കഴിഞ്ഞാൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യതകളുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങളെല്ലാം നിതാന്തമായ ജാഗ്രതയിലാണ് ഭരണസമിതി ഉള്ളത്. അനുസരിച്ച് ഞങ്ങളെപ്പോഴും ജാഗ്രതാ സമിതി കാര്യങ്ങളെല്ലാം കൂടി തന്നെയാണുള്ളത്.
അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഇത്രമാത്രമാണ്. കാരണം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് മലയോര മേഖലയാണ്. അപ്പോൾ ശക്തമായ മഴ പെയ്യുമ്പോൾ ഉരുൾപൊട്ടൽ പോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹെൽപ്പ് ഡെസ്ക് വരെ ഇവർ പഞ്ചായത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ബന്ധപ്പെടാൻ എല്ലാ മെമ്പർമാരുടെ എല്ലാവരുടെയും നമ്പർ ഹെൽപ്പ് ഡെസ്കിലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ലഭിക്കുമെന്നും ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. നാളെ ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലാണോ അതോ മണ്ണിടിച്ചിൽ തന്നെയാണോ എന്നുള്ള പരിശോധന നടത്തുമെന്ന് കൂടിയാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മെ അറിയിച്ചിരിക്കുന്നത്. പാറക്കാമലയിൽ നിന്നും ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീകേഷ്കർ, AJ NET news.